കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. വാസവൻ മുമ്പായ വാനവരിങ്ങനെ വാഴ്ത്തിന നിരത്തു വാരിജാക്ഷൻ. പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിനാൻ ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം. മുന്നമേ തന്നെയറിഞ്ഞു ഞാൻ പോരുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം. ഇന്നിന്നു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടാർച്ച എന്നാൽ. ഭൂഭാരം തന്നെ തളർപ്പതിനോരോരോ വ്യാപാരം ചെഞ്ചെമ്മേ ചെയ്വതിനായി മാനുഷനായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകദുന്ദുഭീസുനുവായി. മൂത്തവനായി പിറന്നു നിന്നിടുമേ മൂർത്തി വിശേഷമായി ചേർത്തനന്ദൻ. വാനവരെല്ലാരും ആദരവോടങ്ങു യാദവന്മാരായി പിറക്ക മണ്ണിൽ. മായയായി മേവുന്ന ദേവിയും വന്നങ്ങു മാനുഷിയായി പിറക്കും പിന്നെ. വേണുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണുറ്റു നിന്നു തുണപ്പതിനായി. പാരാതെ പിന്നെ ഞാൻ പാരിച്ച പാരിടം ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. പാരാതെ പിന്നെ ഞാൻ പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. മേദിനി തന്നോടെ വേദന പോക്കുവാൻ ഖേദിക്ക വേണ്ടായി നിങ്ങളാരും.
വാനവരെല്ലാരുമെന്നതു കേട്ടപ്പോൾ വാരീജ സംഭവൻ താനുമായി മേദിനി തന്നെ ഖേദത്തെ തീർത്തുടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ പൊക്കാർ. ശ്രീമധുരാപുരി എന്നോരു നാമമായി ശ്രീമതിയായൊരു രാജധാനി. യാദവന്മാർക്കെല്ലാം ആകാരമായി നിന്നാദിയിൽ ഉണ്ടായി പണ്ടു പാരിൽ. നാഗികൾക്കെല്ലാം അങ്ങകാരമായൊരു നാഗമഹാപുരി എന്ന പോലെ. സ്വർപദം തന്നിലുള്ളാശയുണ്ടായി വരാ അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും. നന്ദനം തന്നൂടെ നിന്ദയെ ചെയ്യുമന്നീരെ നിന്നേഴും നിഷ്കൂടങ്ങൾ. നിർജര ദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചേർക്കൂമീ ദീർഘികകൾ. ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാൺകിലോ ധർമ്മജൻ ശീലവും തന്മക്കോലും. ആയങ്ങൾ കാണുമ്പോൾ തോയാകരൻ തന്നിൽ പായുന്ന വന്നതീ ജാലം പോലെ. സ്വർണൗഖം തന്നെ തിന്മയെ കാണുമ്പോൾ തിണ്ണമൊന്നഞ്ചൂമം മേരുശൈലം. ദാനങ്ങൾ കാണുമ്പോൾ വാനവദാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.